Kalpathi Radhothsavam നടത്തുന്ന ക്ഷേത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തി ഗ്രാമത്തിൽ ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തിപ്പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവപാർവതി ക്ഷേത്രമാണ് കൽപ്പാത്തി ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അതേ സങ്കല്പത്തിൽ തന്നെയാണ് കൽപ്പാത്തി ശിവക്ഷേത്രവും. അതിനാൽ കൽപ്പാത്തി കാശിയിൽ പകുതി കൽപ്പാത്തി എന്നറിയപ്പെടുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ശിവഭഗവാനും കാശിയിലെ തന്നെ പ്രസിദ്ധ ശക്തിപീഠമായ വിശാലാക്ഷി ക്ഷേത്രത്തിലെ അതേ ഭാവത്തിൽ ആദിപരാശക്തിയായ പാർവതീദേവിയും കുടികൊള്ളുന്നതാണ് ഈ ക്ഷേത്രം. എഴുന്നൂറ് വർഷത്തെ പഴക്കമുള്ള ഈ ക്ഷേത്രം ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് എ ഡിയിൽ നിർമ്മിച്ചു എന്നാണ് വിശ്വസിച്ചു വരുന്നത്. ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീയായിരുന്ന ലക്ഷ്മി അമ്മാൾ കാശിയിൽ നിന്ന് ബാണലിംഗം എന്നറിയപ്പെടുന്ന ഒരു ശിവലിംഗം കൊണ്ടുവരികയും യാത്രാമധ്യേ വിശ്രമിക്കാനായി കൽപ്പാത്തിയിൽ എത്തുകയും ശിവലിംഗം അവിടെ പ്രതിഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അന്നത്തെ പാലക്കാട് രാജാവായിരുന്ന ശ്രീ ശേഖരീവർമ്മൻ രാജ ക്ഷേത്ര നിർമ്മാണത്തിന് അനുമതി നൽകുകയും ക്ഷേത്ര നിർമ്മാണത്തിനുള്ള എല്ലാ സഹായവും നൽകുകയും ചെയ്തു. തന്റെ കുടുംബാംഗങ്ങളിൽ ഒരാളായ വലിയ കോണിക്കൽ ഇടത്തിലെ ശ്രീ ഇട്ടിക്കൊമ്പി അച്ഛനെ ക്ഷേത്ര നിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. ദക്ഷിണാമൂർത്തി, ഗംഗാധരേശ്വരർ, കാലഭൈരവൻ, ചണ്ഡികേശ്വരർ എന്നീ ശിവഭഗവാന്റെ വിവിധ ഭാവങ്ങളും ഗണപതി ഭഗവാൻ, വള്ളി ദേവസേന സമേതനായ സുബ്രഹ്മണ്യസ്വാമി, സൂര്യദേവൻ, നാഗദൈവങ്ങൾ തുടങ്ങിയ ഉപദേവതമാരും ഈ ക്ഷേത്രത്തിലുണ്ട്. കൽപ്പാത്തിപ്പുഴയുടെ തെക്കേക്കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം. ഭൂനിരപ്പിൽ നിന്ന് താഴെ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമായതിനാൽ ഇതിന് കുണ്ടുകോവിൽ എന്നും പേരുണ്ട്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ കിഴക്ക് ഭാഗത്ത് പതിനെട്ട് പടികളുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി മറ്റൊരു ചെറിയ ക്ഷേത്രം കാണാം.
ശ്രീ ക്ഷിപ്രപ്രസാദ ഗണപതി ക്ഷേത്രം എന്നാണിതിന്റെ നാമധേയം.
തെക്കോട്ട് ദർശനം നൽകുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പ്രധാന പ്രതിഷ്ഠയായ ഗണപതി ഭഗവാനെ കൂടാതെ നവഗ്രഹങ്ങൾക്കും ഇവിടെ സാന്നിധ്യമുണ്ട്. വിനായക ചതുർത്ഥിയാണ് ഇവിടുത്തെ പ്രധാന വിശേഷം. ക്ഷേത്രത്തിന്റെ മുൻഭാഗം പുതിയ കൽപ്പാത്തി എന്നും പിൻഭാഗം പഴയ കൽപ്പാത്തി എന്നും അറിയപ്പെടുന്നു. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി സാമ്യമുള്ള പൂജാരീതി പിന്തുടരുന്ന ഈ ക്ഷേത്രത്തിൽ സമീപ ക്ഷേത്രങ്ങളുമായി ചേർന്ന് എല്ലാ വർഷവും നടക്കുന്ന പ്രസിദ്ധമായ ഒരു ഉത്സവമാണ് Kalpathi Radhothsavam.
തുലാമാസം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളിലാണ് ഈ ഉത്സവം നടത്തിവരുന്നത്.
ശ്രീ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം, മന്തക്കര മഹാഗണപതി ക്ഷേത്രം, ചാത്തപ്പുരം പ്രസന്ന ഗണപതി ക്ഷേത്രം തുടങ്ങിയവയാണ് കൽപ്പാത്തി രഥോത്സവത്തിൽ പങ്കെടുക്കുന്ന മറ്റു മൂന്ന് ക്ഷേത്രങ്ങൾ. ഈ നാലുപേരും എഴുന്നള്ളുന്ന ദേവരഥ സംഗമം അതിവിശേഷമാണ്.